ഹായ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഒരു ഫ്രൂട്ട് കാണിച്ചു തരാം കേട്ടോ. അത് അബിയു ആണ്. രണ്ട് കൊല്ലമായിട്ടുള്ളൂ അത് കുഴിച്ചിട്ടിട്ട്. ഇപ്പം അത് കാച്ചു. അബിയു എന്നാ പറയാ. അത് ഒരു ഓറഞ്ചിനേക്കാളും വലുപ്പമുണ്ട്. സ്വീറ്റാണ്. ഒരു കരിക്കൊക്കെ തിന്നുന്ന ഫീലാണ്. കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് അബിയുവിൻ്റെ മരം. ഇല കണ്ടു കഴിഞ്ഞാൽ മാവിൻ്റെ ഇലര പോലെയൊക്കെ ഉണ്ട്. പക്ഷേ സംഭവം അബിയു ആണ്. ഒരു ഓറഞ്ചിനേക്കാളും അല്പം വലുപ്പമുണ്ട്, നല്ല വലുപ്പമുണ്ട്. ഓറഞ്ചിനേക്കാളും വലുപ്പമുണ്ട്. ഒരു മാങ്ങേരൊക്കെ അത്രയും വലുപ്പമുണ്ട്. ഇത് ഞങ്ങൾ നട്ടിട്ട് രണ്ട് വർഷമായി. ഇപ്പോൾ ഒരുപാട് കാച്ചിട്ടുണ്ട്. നമുക്കിത് ഇനി മുറിച്ച് നോക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല വലുപ്പമുണ്ട്, നല്ല യെല്ലോ കളറാണ്. ഇതിൻ്റെ തൊണ്ട് അത്ര കട്ടിയില്ല, അത്ര കനമുള്ള തൊണ്ടല്ല അത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സ്പൂൺ കൊണ്ട് കോരി തിന്നാം. ഇതിൻ്റെ സ്കിൻ കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്പൂണിട്ട് കോരി തിന്നാം, ഒരു ഡിസേർട്ട് പോലെ. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഫ്രൂട്ട് കാണുന്നതും ടേസ്റ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ അകം. ഒരു സീഡ് ഉണ്ട് ഉള്ളിൽ. ഞാനത് കഴിച്ചു നോക്കി, രസ നല്ല രസമുണ്ട്. ഇത് ആമസോണിൽ ഉണ്ടാവുന്ന ഒരു മരമാണ്. ഇതിപ്പോൾ ഈ അടുത്ത കാലത്താണ് നമ്മുടെ നാട്ടിലൊക്കെ വന്നു തുടങ്ങിയത്.
ഇതിന് നല്ല ടേസ്റ്റാണ്. കടുത്ത മധുരം അല്ലെങ്കിലും ഒരു ഇളം മധുരമാണ്. മധുരമാണ്, പക്ഷെ കടുത്ത മധുരമല്ല, ഒരു ഇളം മധുരം. ഒരു പുഡിങ്ങൊക്കെ തിന്നുന്ന മാതിരിയാണ്.
അപ്പോൾ നിങ്ങളും ഇതുപോലത്തെ വ്യത്യസ്തമായ മരങ്ങളൊക്കെ നടണം. അങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റും. മരുന്നൊന്നും അടിക്കാത്ത, കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ഫ്രൂട്ട്സൊക്കെ നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ thanks for watching. Bye.